WANDERING DREAMERSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോയിരിക്കുന്നത് UKയിലെ ലാർജസ്റ്റ് TULIP ഫീൽഡിലേക്കാണ്, norfolk tulip gardens. 32 acre ഇങ്ങനെ നീണ്ടു നിവർന്ന് നടക്കുന്നൊരു ഫീൽഡാണിത്. അവിടെയാണ് ഈ TULIP ഗാർഡൻസ് ഉള്ളത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ടൈം സ്ലോട്ട് എടുക്കണം. ഞങ്ങൾ 12:45-നുള്ള ടൈം സ്ലോട്ടാണ് എടുത്തേക്കുന്നത്. ലോകത്തിലെ തന്നെ one of the longest suspension ബ്രിഡ്ജായ Humber bridge വഴിയാണ് ഞങ്ങൾ പോകുന്നത്. UKയിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ടോൾ ക്രോസിംഗ് ആണിത്. ഞങ്ങൾ അങ്ങനെ TULIP GARDEN കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ രണ്ടാഴ്ച മാത്രമാണ് ഈ TULIP ഫീൽഡ് ആളുകൾക്ക് കാണാനായിട്ട് ഓപ്പൺ ആകുന്നത്. ഓപ്പൺ ആകുന്നതിന് രണ്ടാഴ്ച മുന്നേ ഇവർ ടിക്കറ്റ് സെയിലിനിടും. നല്ല ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ടിക്കറ്റ് കിട്ടാൻ. കഴിഞ്ഞ തവണ ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഒരുപാട് പേര് അറ്റ് എ ടൈം കയറുന്നത് കൊണ്ട് അവരുടെ സൈറ്റ് ബ്ലോക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. ഇത്തവണ എന്തായാലും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. അതും ഫസ്റ്റ് വീക്ക് തന്നെ കിട്ടി. ഒരാൾക്ക് 10 പൗണ്ടാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. ഇവിടെ നമുക്ക് നമ്മുടെ ഓൺ വെഹിക്കിൾ അല്ലെങ്കിൽ ക്യാബ് ബുക്ക് ചെയ്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഈ ഫീൽഡ് കുറച്ച് ഇന്റീരിയർ ആയതുകൊണ്ട് തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ആക്സസ് ഒന്നുമില്ല. ഈ TULIP പൂക്കളുടെ ടാപ്പിങ്ങിന്റെ ഭാഗമായിട്ടാണ് രണ്ടാഴ്ചത്തേക്ക് ഇത് ഓപ്പൺ ആയി കൊടുക്കുന്നത്. ഈ വർഷം ഏപ്രിൽ 24 മുതൽ മെയ് 5 വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇവിടെ ഈ വർഷം 9 മില്യൺ പൂക്കളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇവന്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന എമൗണ്ട് ഇവർ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് വോളണ്ടിയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരാനുമെല്ലാം ആളുകളുണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പാർക്കിങ്ങിനോട് ചേർത്താണ് ടിക്കറ്റ് എടുക്കുന്നത്. അതിനായി എക്സ്ട്രാ 2 പൗണ്ടും കൂടി കൊടുക്കണം. ഓൺലൈൻ ടിക്കറ്റ് ഇല്ലാതെ ഡയറക്റ്റ് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റിയെന്ന് കഴിഞ്ഞ വർഷത്തെ കുറച്ച് വീഡിയോസിൽ കണ്ടിരുന്നു. ഇത്തവണ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ടിക്കറ്റ് കാണിച്ച് ഞങ്ങൾ അകത്ത് കയറി. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് തിരക്കൊന്നുമില്ലായിരുന്നു. ഇവിടെ പോർട്ടബിൾ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് ട്രക്സും ഐസ്ക്രീം സ്റ്റോൾസും എല്ലാം ഉണ്ട്. ഇവിടെ പല നിറത്തിലുള്ള ഒരുപാട് TULIP പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് മുഴുവൻ 3000 TULIP വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള TULIP GARDEN ഉള്ളത് നെതർലാൻഡ്സിലാണ്. ഇവിടെ തന്നെ ഇത്രയും ഉണ്ടെങ്കിൽ നെതർലാൻഡ്സിൽ അപ്പോൾ എന്തുമാത്രം ഉണ്ടാവും? അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പാട്ടൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ TULIP ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറി. ഈ പൂക്കൾ നട്ടതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലം മാത്രമേ നടക്കാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്ട്രോളറൊന്നും എടുക്കാൻ പറ്റില്ല. മോൻ എന്തായാലും അതുകൊണ്ട് വളരെ ഹാപ്പിയാണ്. അവിടെ നിന്ന് നമുക്ക് പൂ പറിക്കാനും പാടില്ല. പൂ പറിച്ചാൽ നമ്മൾ നല്ലൊരു എമൗണ്ട് ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. ഈ പൂക്കളുടെ ഇടയിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഞങ്ങൾ അതിനുള്ള സെറ്റപ്പൊക്കെ ആക്കുകയാണ്. ഞങ്ങൾ വന്നത് നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ലോണം വിരിഞ്ഞ് നിൽക്കുകയാണ്. തണുത്ത കാലാവസ്ഥയും സൺലൈറ്റ് കുറവാണെങ്കിൽ ഈ പൂക്കൾ ഇങ്ങനെ അടഞ്ഞതുപോലെ ഇരിക്കും. ഇപ്പം നല്ല സൺലൈറ്റ് ഉള്ളതുകൊണ്ട് എല്ലാം നല്ല വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് നിറത്തിലുള്ള TULIP പൂക്കളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റെഡും പിന്നെ യെല്ലോയും ആണ്. മജന്ത കളറും പർപ്പിൾ കളറും അടിപൊളിയായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഈ യെല്ലോ കളറായിരുന്നു നല്ലത്. നിങ്ങൾക്കിതിൽ ഏത് കളർ പൂക്കളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഓൾമോസ്റ്റ് എല്ലാ നിറത്തിലെ TULIP പൂക്കളും ഉണ്ട്. പക്ഷെ ബ്ലൂ കളറിലെ TULIP പൂക്കൾ മാത്രമില്ല.
അതുപോലെ തന്നെ ഓരോ നിറത്തിലുള്ള ടുലിപ്പുകളും ഓരോ കാര്യങ്ങളെയാണ് സിംബലൈസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് റെഡ് കളറിലെ പൂക്കൾ സ്നേഹത്തിനെയും വൈറ്റ് കളർ പൂക്കൾ ക്ഷമയാണ് പ്രതീകപ്പെടുത്തുന്നത്. യെല്ലോ നിറത്തിലുള്ള പൂക്കൾ പ്രസന്നതയും പർപ്പിൾ നിറത്തിലുള്ളത് വിശ്വസ്തതയുമാണ് കാണിക്കുന്നത്. നിഗൂഢതയെ സിംബലൈസ് ചെയ്യുന്നതാണ് ബ്ലാക്ക് കളറിലെ ടുലിപ്പുകൾ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ബ്ലാക്ക് കളറിലെ ടുലിപ്പുകൾ മാത്രം കണ്ടില്ല. ബ്ലാക്ക് നിറത്തിലുള്ള ടുലിപ്പുകളെ ക്യൂൻ ഓഫ് നൈറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ആക്ച്വലി ബ്ലാക്ക് ടുലിപ്പ് എന്ന് പറയുന്നത് ഡീപ് പർപ്പിൾ കളറിലുള്ള പൂക്കളെയാണ്. ചില സൺലൈറ്റുകളിൽ അത് ബ്ലാക്കായിട്ട് കാണപ്പെടുന്നതാണ്. നമ്മൾ കയറി വരുന്നിടത്ത് കാണുന്നത് നല്ല ഫ്രഷ് ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ്. പക്ഷേ എൻഡിലേക്ക് വരുമ്പോൾ പുതിയതായിട്ട് നട്ടതൊക്കെയാണ്. അപ്പോൾ അവിടെ ആദ്യം കാണുന്ന അത്രയും നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കില്ല എൻഡിലേക്ക് വരുമ്പോൾ കാണുന്നത്. ടുലിപ്പ് ചെടികളുടെ മണ്ണിനടിയിലുള്ള ബൾബ്സ് ആണ് നമ്മൾ നടുന്നത്. ഏർലി വിന്റർ, അതായത് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയാണ് ടുലിപ്പ് നടാൻ പറ്റിയ ബെസ്റ്റ് ടൈം. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇവിടെ 45 മിനിറ്റ്സ് ടൈം സ്ലോട്ട് ഉണ്ടെന്നായിരുന്നു കണ്ടത്. പക്ഷേ ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറായി. കുറേ നേരം കൊണ്ട് ഇങ്ങനെ നടന്ന് ഇതൊക്കെ കണ്ട് നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. ഇവിടെ നല്ല അടിപൊളി തായ് ഫുഡ് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് മേടിച്ച് അവിടെ നിന്ന് തന്നെ കഴിച്ചു. കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ കുറവാണ്. ഒന്ന് രണ്ട് ചെയറും ഒരു ടേബിളും ഒക്കെയാണ് അവൈലബിൾ. വേറെയും ഫുഡ് സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഫുഡും കഴിച്ച് പിന്നെ ഒരു ഐസ്ക്രീമും വാങ്ങി. ഞങ്ങൾ വന്ന ടൈമിൽ നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പം നല്ല ക്ലൗഡിയായി തണുപ്പുമായി തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് കരുതി. ഇവിടെ ഇവരുടെ തന്നെ ഒരു ഷോപ്പും ഉണ്ടായിരുന്നു. ഈ കാണുന്ന ടുലിപ്പൂക്കൾ തടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ ഫ്രഷ് പൂക്കളെന്നാണ് വിചാരിച്ചത്. ഇവിടെ അതുപോലെ തന്നെ ടുലിപ്പ് ബൾബ്സും വേറെയും കുറേ പ്രോഡക്ട്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ടുലിപ്പ് പൂക്കൾ വിൽക്കാനായിട്ട് അധികം ഉണ്ടായിരുന്നില്ല. വിൽക്കാൻ വെച്ചിരുന്ന പൂക്കളും നമ്മൾ കാണുന്ന അത്ര നല്ല ഭംഗിയുള്ള പൂക്കളല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ടുലിപ്പ് ഗാർഡനിൽ സ്പെൻഡ് ചെയ്ത് ഞങ്ങളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.